നമ്മൾ ഓരോന്ന് അച്ചീവ് ചെയ്തിട്ട് നമ്മുടെ പേരൻസിനെ കൊണ്ട് കാണിക്കുമ്പം അതൊരു ഭയങ്കര സന്തോഷമാണ്. അതാണ് അങ്ങനെ എനിക്ക് പാലുകാച്ചിന് അവർ ഈ വീട്ടിൽ വന്നപ്പോഴും എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും വന്ന് ഈ വീട് കണ്ടപ്പോഴും എനിക്കൊരു സന്തോഷമായിരുന്നു. നമ്മുടെ ഓരോ അച്ചീവ്മെൻറ്റും അവരെ ഹാപ്പി ആക്കുമ്പം നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് ഭയങ്കര ലെവലാണ്, അടിപൊളിയാണ്. അപ്പം let's go guys, നേരെ വീട്ടിലോട്ട് പോവാം. അപ്പം ഞാൻ വണ്ടി എടുക്കട്ടെ.
അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടും അതിലേറെ സന്തോഷിപ്പിച്ചും പ്രവീൺ പ്രണവ് ഫാമിലി ഒന്നായി. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലി വ്ളോഗേഴ്സായിരുന്നു ഇവർ. കുടുംബ പ്രശ്നം കാരണം രണ്ടുപേരും തെറ്റുകയും പ്രവീൺ വേറെ വീടെടുത്ത് താമസമാക്കുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്ത ഒന്നായിരുന്നു അത്. റീച്ച് കൂട്ടാനും വേറെ ചാനൽ തുടങ്ങാനുമായി ഇവർ ക്രിയേറ്റ് ചെയ്ത നാടകമാണ് ഈ കുടുംബ പ്രശ്നമെന്നും മറ്റുമുള്ള പ്രചാരങ്ങൾ നിലനിൽക്കെയാണ് തൻ്റെ ഏറെ നാളത്തെ സ്വപ്നമായ പുതിയ കാറ് വാങ്ങിച്ചതും അതിൻ്റെ സന്തോഷം അച്ഛൻ്റെയും അമ്മയുടെയും അനിയൻ്റെയും കൂടെ പങ്കുവയ്ക്കുന്നതുമായുള്ള ദൃശ്യങ്ങൾ പ്രവീൺ തന്നെയാണിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ഏറെ സന്തോഷം തരുന്നൊരു വാർത്തയാണിത്. കൂടുതൽ
ബോംബെ പോയ മകൻ തിരികെ വന്നിരിക്കുന്നു. നാട് വിട്ടുപോയ മകൻ തിരിച്ച് വീട്ടിലേക്ക്. എങ്ങനെയുണ്ട് വണ്ടി? ഏ ഏ അച്ഛൻ എന്തി? എന്റെ അച്ഛൻ എന്തി? അച്ഛോ, എങ്ങനെയുണ്ടച്ചാ? അയ്യോ, എടുത്ത് ഇങ്ങോട്ട് വരുവാ.
ഇവ ആദ്യം പറഞ്ഞ് ഇത് എടുക്കുന്നെന്ന്, മറ്റേ ഇത് ഹൈക്രോസ്.
ഇത് ഫോർച്യൂണർ.
വലിയ വണ്ടി അല്ല, ഇവന്റെ ആഗ്രഹമല്ലായിരുന്നു. ഇവ ആദ്യം തൊട്ടേ പണ്ടേ പറയുന്നതാ ഫോർച്യൂണർ എടുക്കണമെന്ന്.
എന്റെ ദേഹം ഇറങ്ങി.
വണ്ടി
വീടുക.